Hi hello good evening. Vishnu ശാലിനിയുടെ പുതിയ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിഷ്ണുലോകം ഹോട്ടലിൻ്റെ പിന്നെ ആറാമ ആറ് വർഷം കഴിഞ്ഞിട്ട് ഏഴാമത്തെ വാർഷികമാണ് അവർ ആഘോഷിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ പത്തൊമ്പതെന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ തന്നെ നടത്താമെന്ന് വിചാരിച്ച് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഇരുന്ന് നമ്മുടെ വിഷ്ണുലോകത്തിൻ്റെ പിന്നെ ഇനാഗുറേഷനാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ നടക്കുന്ന ഫംഗ്ഷനിൽ പിന്നെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ സത്യാമ്മ വിളിച്ചിരിക്കുന്നത് നമ്മുടെ ശാലിനിയാണ്. കളക്ടർ ശാലിനിയാണെന്ന് തിരിച്ചറിയുന്നില്ല, കളക്ടറെയാണ് വിളിച്ചിരിക്കുന്നത്. ഒത്തിരി സഹായങ്ങൾ ചെയ്തതുകൊണ്ടും ആ വിഷ്ണുവിൻ്റെ കേസുകളെല്ലാം മാറ്റി തീർത്തത് കൊണ്ട് സത്യാമ്മയെ റോഡിൽ കിടന്ന സത്യാമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു, ജീവൻ രക്ഷിച്ചു. അപ്പം അങ്ങനെയൊക്കെയുള്ള എല്ലാ പരിഗണനയും, അതായത് അവർക്ക് അവർക്ക് പിന്നെ അവിടുത്തെ ജില്ലാ കളക്ടർ സപ്പോർട്ടിങ് ആയിട്ടുള്ള ഒരാളാണെന്ന് തോന്നിയത് കൊണ്ട് നമ്മുടെ സത്യാമ്മ ഫോണിൽ വിളിച്ചതാണ് പിന്നെ എന്താ ആ പരിപാടിയിലേക്ക് ചീഫ് ഗസ്റ്റായിട്ട് വരണമെന്നുള്ളത്. അങ്ങനെ നടക്കുന്ന ഫംഗ്ഷൻ ആരംഭിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്യാമയ്ക്കാണ് ഏറ്റവും കൂടുതൽ പേടി. കാര്യം ശ്യാമയ്ക്ക് സത്യം സത്യങ്ങളെല്ലാം ശ്യാമയ്ക്ക് അറിയാം. പക്ഷേ വിഷ്ണു എല്ലാ വർഷവും ഈ ശാലിനിയെ നഷ്ടപ്പെട്ട ആറ് വർഷവും ഈ വിഷ്ണു ലോകത്തേക്ക്, അതായത് ഈ ഹോട്ടലിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ശാലിനിയാണെന്ന് വിഷ്ണു നമ്മുടെ വിഷ്ണു തിരിച്ചറിഞ്ഞത് കൊണ്ട് വിഷ്ണു അവിടെ ഭയങ്കര സന്തോഷമാണ്. മാത്രമല്ല വിഷ്ണുവിനെ വിഷ്ണുവിൻ്റെ ശിങ്കിടിയായിട്ട് നടക്കുന്ന കമലനും കൂടെയുണ്ട്. അപ്പോൾ കമലനും പറയുകയാണ്, ആശാനെ ഇത് ഭയങ്കര സന്തോഷം കൂടിപ്പോയി, ഏട്ടത്തി അമ്മയാണ് ഇവിടുത്തെ കളക്ടറെന്ന് അറിഞ്ഞ് ആദ്യമേ അങ്ങ് പറയാനുള്ളതായിരുന്നു, ഇനി ഇവിടെ വരുമ്പോൾ എല്ലാവർക്കും ഒരു സർപ്രൈസ് എന്തിനാ കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ എടാ അതൊന്നും അല്ലടാ, അവൾ വരട്ടെ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നിലത്തുമല്ല എന്താ ഒരു ഒരു ഫ്ലൈ ആകുന്ന രീതിയിലാണ് ശരിക്കും വിഷ്ണു അവിടെ നിൽക്കുന്നത്. അത്ര ചിരിയാണ്. പക്ഷേ ഇത് കണ്ട് നമ്മുടെ പിള്ളച്ചേട്ടൻ നമ്മുടെ പൊന്നിയോട് പറയുന്നുണ്ട്, ഈ വിഷ്ണുമോൻ എന്താ ഇത്രയും സന്തോഷം, ഇത്രയും കാലമില്ലാത്ത സന്തോഷം ഇപ്പം ഇത് എവിടുന്നാ? എൻ്റെ മനസ്സ് പറയുന്നത് പൊന്നി മിക്കവാറും ഇന്ന് ശാലിനി കുഞ്ഞ് വരുമെന്നാണ്. അപ്പോൾ പൊന്നി പറയുന്നുണ്ട്, എന്തിനാ പിള്ളച്ചേട്ടൻ ഇതൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും പറയണ്ട. അപ്പോൾ നമ്മുടെ ശ്യാമ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ആ ശ്യാമക്കുഞ്ഞ് രോഹിത്തും കൂടെ ഇപ്പം മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഇത്തിരി ലേശം സമാധാനത്തോടെ സത്യാമ്മയുടെ കൂടെ ജീവിക്കുക, ഇനി ആ ശാലിനിയും കൂടെ വരുമ്പോൾ സത്യാമ്മയ്ക്ക് ദേഷ്യം അറിയാമല്ലോ, ഇരട്ടിയാകും. അപ്പോഴത്തേക്ക് ഇതൊന്നും നടത്തത്തുമില്ല. അപ്പം അതെന്തുകൊണ്ടായാലും പിന്നെ ഈ കുഞ്ഞിൻ്റെ സമാധാനമാണ് പോയി കിട്ടുന്നതെന്നൊക്കെ നമ്മുടെ പൊന്നിയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്യാം അവിടെ നിൽക്കുന്നത് കണ്ട് രോഹിത് വന്ന് ചോദിക്കുകയാണ്, നീ എന്താ ഇവിടെ നിൽക്കുന്നത്, ഫംഗ്ഷൻ നടക്കാറായല്ലോ, അപ്പോൾ ഗസ്റ്റുകളെല്ലാം വരുന്നുണ്ട്, നീ അല്ലേ എല്ലാവരെയും സ്വീകരിച്ചിരുത്തേണ്ടതെന്നൊക്കെ നമ്മുടെ ശ്യാമയോട് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, വേറൊന്നുമില്ല, എനിക്കൊരു ഹെഡേക്ക്, തലവേദന പോലെ. അപ്പോൾ അത് അപ്പോൾ തലവേദനയാണോ, എന്നാൽ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട, ഹോസ്പിറ്റലൊന്നും പോകണ്ട, ഇവിടെ നിന്ന് കുറച്ച് തണുത്ത കാറ്റൊക്കെ കൊണ്ടപ്പോൾ ഒരല്പം ആശ്വാസം വന്നിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് വരാം, രോഹിത് പൊയ്ക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ വരണം കേട്ടോ എന്നൊക്കെ നമ്മുടെ രോഹിത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളച്ചേട്ടനും ഈ പൊന്നിയും കൂടി ഇങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സത്യ സത്യമോൾ, അതായത് പപ്പിക്കുട്ടിയുടെ ഫ്രണ്ടായ സത്യമോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ സത്യമോൾ കുട്ടി ഇങ്ങനെ പപ്പിക്കുട്ടി വരുമ്പോൾ വിഷ്ണു കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു വെച്ചാൽ ഇത് കണ്ടോ? അപ്പോൾ ആഹാ മാഡം എപ്പോഴാണ് എത്തിയത്, ആ ഇതാരാ എൻ്റെ ബിഗ് ഫ്രണ്ടാണോ എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു, എന്തൊക്കെയാണെന്ന് വിഷ്ണു അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് സീക്രട്ടാണ്, പറയാൻ പറ്റില്ല. അപ്പോൾ പറയും ഞാൻ നിങ്ങളുടെ ഫ്രണ്ടല്ലേ, അപ്പോൾ പറയാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ വിഷ്ണുവിൻ്റെ അടുത്ത് അവരുടെ പരിപാടികളുടെ കാര്യം അത്രയും ഈ രണ്ട് കുഞ്ഞുങ്ങളും കൂടി പറയുകയാണ്. എന്നിട്ട് പറയണം ഇനിയും ഉണ്ട്, അതൊക്കെ കുറച്ചൊക്കെ സർപ്രൈസ് ആയിട്ടിരുന്നോട്ടെ എന്ന് നമ്മുടെ സത്യമോളും പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പപ്പിക്കുട്ടി ചോദിക്കുന്നുണ്ട്, വിഷ്ണു വെച്ചാൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, വിഷ്ണു വെച്ചാൽ എന്താ ഇത്രയും ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം, ഭയങ്കര സന്തോഷമാണല്ലോ, എന്താ കാര്യം? അയ്യോ സന്തോഷം, കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ നമ്മുടെ വിഷ്ണു പറയുന്നുണ്ട്. അപ്പോൾ പറയും ഞങ്ങളുടെ സത്യമൊക്കെ മുഴുവൻ ഞങ്ങളുടെ കാര്യങ്ങൾ മുഴുവൻ ഇങ്ങനെ മനസ്സിലാക്കിയല്ലോ, ഞങ്ങളോടെല്ലാം ചോദിച്ചിട്ട് ഞങ്ങൾ സർപ്രൈസായിട്ട് വെച്ചിരിക്കുന്നതെന്നോ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാം മനസ്സിലാക്കിയല്ലോ, പിന്നെന്താ ഇപ്പം പിന്നെ ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ ആരോടും പറയത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കമലിനാണെങ്കിൽ ഭയങ്കര ചിരിയാണ്. എന്നിട്ട് പറയാണ് എന്നാൽ പറയാം കേട്ടോ, നിങ്ങൾ ആരോടും പറയണ്ട, ഇന്ന് മറ്റേ ചേച്ചിയമ്മ ഇന്ന് വരികയാണ്. ചേച്ചിയമ്മ ഇന്ന് വരികയാണോ, സത്യമാണോ? ആ അതെ വരികയാണ് വരികയാണെന്നൊക്കെ നമ്മുടെ വിഷ്ണു വളരെ സന്തോഷത്തിൽ നമ്മുടെ സത്യയെയും പപ്പിയെയും അറിയിക്കുകയാണ്. അപ്പോൾ അന്നേരം സത്യയും പപ്പിയും കൂടി ഇങ്ങനെ ഇങ്ങനെ സന്തോഷത്തിൽ കേട്ടോണ്ടിരിക്കുമ്പോൾ പറയും, ആഹാ അപ്പം ഞങ്ങൾക്ക് കാണാമല്ലോ, ആ ഇന്ന് വരും ഇന്ന് വരും. സത്യമോളുടെ അമ്മ ഈ ആരാ ഈ മോക്ക് ഈ കളിയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴും നമ്മുടെ സത്യമോൾ പറയുന്നുണ്ട് എൻ്റെ അമ്മയാണെന്ന്. പക്ഷേ സത്യയുടെ അമ്മ ശാലിനിയാണെന്നുള്ളത് മാത്രം വിഷ്ണു അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ശാലിനി ഓൺ the വേയിലാണ്, ജില്ലാ കളക്ടറുടെ കാറിൽ ശാലിനി ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൺ the വേയിലാണ്. അപ്പോൾ എന്തായാലും നാളത്തെ ഒരു എപ്പിസോഡിൽ ഉറപ്പായിട്ടും ശാലിനി അവിടെ എത്തുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി സത്യാമ്മ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നറിയില്ല. പിന്നെ എന്താ ശാലിനി അകത്തേക്കാണോ പുറത്തേക്കാണോ അതോ ഇനി ഇനാഗുറേഷന് പങ്കെടുപ്പിക്കാതെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. എല്ലാം നമ്മുടെ അടുത്ത ഇനി വരും എപ്പിസോഡുകളിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ വിഷ്ണു ഭയങ്കര സന്തോഷത്തിലാണ്. വിഷ്ണു വിചാരിക്കുന്നതെല്ലാം സത്യാമ്മ മറക്കുമെന്നാണ്. പക്ഷെ എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. പിന്നെ അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, കൂടാതെ സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank.